തലമുറയിൽ ചെയ്യപ്പെട്ടതായിട്ട് പറയപ്പെടുന്ന ദോഷങ്ങൾ കൊണ്ട് ഇപ്പോൾ ജീവിക്കുന്ന നിങ്ങളെന്തിനെ ഇതിന്റെ ദോഷം അനുഭവിക്കണം? നമസ്കാരം, Sreevallabham Praveen Balaji, Kshetra scientific astrology centre, Karukachal, Ranni. ഒരാളുടെ ജാതകം പലതവണ പരിശോധിച്ച് ജ്യോതിഷികളായിട്ടുള്ള ദൈവജ്ഞരായിട്ടുള്ള ആൾക്കാർ പറയുന്നു, നിങ്ങൾ രക്ഷപ്പെടാത്തത് സർപ്പദോഷം കാരണമായിട്ടാണ്. തൊലിപ്പുറത്തുണ്ടാകുന്ന ഈ രോഗാവസ്ഥ കണ്ടിന്യൂസ് ആയിട്ട് അത് നിൽക്കുന്നത്, വിട്ടുമാറാതെ നിൽക്കുന്നത് സർപ്പദോഷം കൊണ്ടാണ്. നിങ്ങൾക്ക് ജീവിതത്തിനകത്ത് ഏറ്റവും തടസ്സമായിട്ട് നിൽക്കുന്ന സർപ്പദോഷമാണെന്നത് പറഞ്ഞത് കേട്ട് വിധിപ്രകാരം ആചാരശുദ്ധിയോടുകൂടി പൂർണ്ണമായ മനസ്സർപ്പിച്ച് വേണ്ടതായ വഴിപാടുകളെല്ലാം സർപ്പക്ഷേത്രത്തിൽ ചെയ്തിട്ടും തിരിച്ചു വന്നു കഴിഞ്ഞതിന് ശേഷം മറ്റൊരു പ്രഗത്ഭനായിട്ടുള്ള ദൈവജ്ഞനായിട്ടുള്ള ഒരാളുടെ അടുത്ത് ചെന്ന് നോക്കിയതിന് ശേഷം സർപ്പദോഷം വിട്ടുമാറിയോ എന്ന് നോക്കുമ്പോൾ വീണ്ടും സർപ്പദോഷമുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്താണിത് സർപ്പദോഷം? സർപ്പദോഷം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണോ, അതോ വെറുതെ ചുമ്മാതെ പറയുന്ന ഒരു കാര്യമാണോ? ക്ഷേത്രങ്ങൾ ബിസിനസ് വേണ്ടിയിട്ട് ചമച്ചു വെച്ചിരിക്കുന്ന ഒരു വിശ്വാസ സംഹിതയാണോ സർപ്പദോഷം? സർപ്പ യക്ഷിയമ്മയുടെ സന്നിധിയിലും പ്രാർത്ഥിച്ച് സർപ്പസൂക്താർച്ചന, പാലും പഴവും നിവേദിക്കുക, സർപ്പപ്പാട്ട് പാടത്തുക, ഇവയെല്ലാം ചെയ്യും. ഇതിനേക്കാൾ കുറച്ചുകൂടി നൂറും പാലും ആൾക്കാർ നടത്താറുണ്ട് സർപ്പദോഷം വിട്ടുമാറാനായി. ഇനി ഉത്തമ സർപ്പങ്ങളായിക്കോട്ടെ അധമ സർപ്പങ്ങളായിക്കോട്ടെ, സർപ്പശാപം അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള കാഠിന്യമായ ദോഷങ്ങൾ മാറാൻ സർപ്പബലി എന്ന് പറയുന്നൊരു പൂജയാണ് സാധാരണ നടത്താറുള്ളത്. സർപ്പബലി നടത്തിയിട്ട് പോലും തിരിച്ചു വന്നു കഴിയുമ്പോൾ സർപ്പബലിക്ക് കുറച്ച് സാമ്പത്തികമായ ചെലവ് ഉണ്ട്. സർപ്പബലി നടത്തിയിട്ട് പോലും തിരിച്ചു വന്ന് ഏതാനും മാസങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ് നോക്കുമ്പോൾ, അതേ മാസം തന്നെ നോക്കിയാൽ പോലും വീണ്ടും സർപ്പദോഷമുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ ഒരു കാര്യം? യാഥാർത്ഥ്യം എന്താണ്? പലരുടെയും ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന പല ആൾക്കാരുടെയും ജീവിതത്തിനകത്ത് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഈ പറയുന്നത്. കാരണം സർപ്പദോഷം എന്ന് പറയുന്ന കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരും. ഇതുപോലെ തന്നെ ഇതോടൊപ്പം തന്നെ മറ്റൊരു ചില ദോഷങ്ങളാണ് സർപ്പദോഷം പോലെ തന്നെ വ്യാപിച്ച് നിൽക്കുന്നതാണ് ഗുളിക ദോഷം, അതല്ലെങ്കിൽ രക്ഷസിൻ്റെ ബാധ നിങ്ങളുടെ കുടുംബവുമായിട്ടുണ്ട്, സർപ്പങ്ങളുടെ ശാപമുണ്ട്, യക്ഷികളുടെ ശാപമുണ്ട്, അറുകളയുടെ ബാധയുണ്ട്. ഇപ്രകാരമൊക്കെയുള്ള ദോഷവശങ്ങൾ ഒരു വ്യക്തിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോ വ്യക്തിപരമായിട്ടോ ആളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്നു എന്ന് കണ്ടാൽ ഇതിന് യഥാർത്ഥ കാര്യമെന്ന് പറയുന്നത് സർപ്പം അല്ലെങ്കിൽ കാർമിക് എനർജി എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. സർപ്പങ്ങളെന്ന് പറയുന്നത് ഊർജമാണെന്ന് ഇതിനു മുമ്പുള്ള ഒരു മറ്റൊരു വീഡിയോ വിശദമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഊർജമാണ് സർപ്പങ്ങൾ. ഒരു വ്യക്തി അവൻ്റെ ആത്മാവുമായിട്ട് പല ശരീരങ്ങളുമായിട്ട് കടന്നുള്ള അവൻ്റെ ജീവിതത്തിനകത്ത്, കാലചക്രമാകുന്ന ജീവിതത്തിനകത്ത് കഴിഞ്ഞുപോയ കാലങ്ങളിലുണ്ട്. കഴിഞ്ഞുപോയ കാലങ്ങളിൽ ഈ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ആത്മാവ് ഇതിനു മുമ്പ് പല ശരീരങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. കാലങ്ങളായിട്ട് ഇതിനു മുമ്പിൽ ജീവിച്ചു പോന്നിരിക്കുന്ന ഒരു വ്യക്തി ഇനി മുന്നോട്ടും അടുത്ത ജന്മജന്മാന്തരങ്ങൾ ഇനിയും ജന്മങ്ങളുണ്ടാവാം. അപ്പോൾ കാലങ്ങളായിട്ട് ജീവിച്ച ഒരു വ്യക്തിയിൽ അടിഞ്ഞുകൂടി നിലനിൽക്കുന്നതായിട്ടുള്ള കർമ്മദോഷമാണ് യഥാർത്ഥത്തിൽ സർപ്പദോഷങ്ങൾ, മേൽപ്പറഞ്ഞ പ്രകാരമുള്ള ശാപങ്ങൾ എന്ന് പറയുന്നത്. ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിനകത്ത് ചെയ്തിട്ടുള്ള, പൂർവ്വജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപപുണ്യങ്ങളുടെ കണക്കെടുക്കുമ്പോൾ കോസ്മിക് എനർജി എന്നും കാർമിക് എനർജി എന്നുണ്ട്, രണ്ടുണ്ട്. കോസ്മിക് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യങ്ങളുടെ ആകത്തുക എന്ന് പറയാം. കാർമിക് എനർജി എന്ന് പറഞ്ഞാൽ കർമ്മദോഷങ്ങളുടെ ആകത്തുക എന്ന് പറയാം. കർമ്മദോഷങ്ങൾ പൂർവ്വജന്മപരമായിട്ട് ഒരുവനിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ എനർജിയാണ് ശരിക്കും സർപ്പദോഷം അല്ലെങ്കിൽ മേൽപ്രകാരമുള്ള ശാപദോഷങ്ങളെന്ന് അറിയപ്പെടുന്നത്. സർപ്പങ്ങളെന്ന് പറയുന്നത് കാലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കാലപാശമാകുന്ന ഊർജ ചൈതന്യമാണ് സർപ്പങ്ങൾ. സർപ്പദോഷങ്ങളെന്ന് സാധാരണഗതിയിൽ നാം അറിയപ്പെടുന്നവയാണ്. സർപ്പം ഒരാളുടെ ജാതകത്തിനകത്ത് അഷ്ടമത്തിൽ രാഹു നിന്നു കഴിഞ്ഞാൽ സർപ്പദംശന സാധ്യതയുണ്ട്. സർപ്പദംശനം ഭവിച്ചു തന്നെ അല്ലെങ്കിൽ വിഷം കാരണമായിട്ട് ആള് മരണപ്പെടും എന്നാണ് പറയുന്നത്. ഓരോ വ്യക്തികളുടെ ശരീരത്തിൻ്റെയും ശരീരത്തിന് പുറമേയായിട്ടൊരു ഫ്രീക്വൻസി ചൈതന്യമുണ്ട്, ഫ്രീക്വൻസിയുണ്ട്. സർപ്പങ്ങൾ ചുരുണ്ടുകൂടിയിരിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് കൊത്തുകളുള്ള സ്ഥലത്ത് അഷ്ടമത്തിൽ രാഹു നിൽക്കുന്ന വ്യക്തി സമീപത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ശരീരത്തിൽ നിന്നുമുണ്ടാവുന്ന ഫ്രീക്വൻസിയിൽ നിന്നും അത് സർപ്പങ്ങൾക്ക് ഇറിറ്റേഷനാണ്. സർപ്പങ്ങളത് അതിൽ നിന്ന് ഉണർന്നു വന്ന് ചുരുണ്ടുകൂടിയിരിക്കുന്നത് അതിൽ നിന്ന് ഉണർന്നു വന്നത് കടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്രകാരം ഓരോ വ്യക്തിയുടെയും ചൈതന്യമായിട്ട് അവൻ്റെ ശരീരത്തിന് ചുറ്റും ചെറിയ ഫ്രീക്വൻസി ചൈതന്യം ഉണ്ടാകുന്നുണ്ട്. ആ ഫ്രീക്വൻസി സർപ്പദോഷമുള്ള ആൾക്കാരുടെ ചൈതന്യം വെറുപ്പിക്കൽ അല്ലെങ്കിൽ അപ്രകാരമുള്ള ഫ്രീക്വൻസി വിവരം ആണ്. അത് അവൻ്റെ പുറമേ ഇടപെടുന്ന ആൾക്കാരുമായി ബന്ധപ്പെട്ടാണെങ്കിലും ശരി, മറ്റുള്ള ആൾക്കാരൊക്കെ ആയിട്ടാണെങ്കിലും ശരി, ദീർഘദൂരമായിട്ടുള്ള ഒരു ബന്ധങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം സർപ്പദോഷമുള്ള ആൾക്കാർ ഇത്തരത്തിൽ ദോഷാവസ്ഥയുള്ള ആൾക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ ഉണ്ടാകും. അതല്ലാതെ നല്ല ഗതിയിലുള്ള ആൾക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ ആ വ്യക്തിയിൽ കുറവായിരിക്കും. സർപ്പദോഷം പല പ്രകാരമായിട്ടും ചെയ്തിട്ട് അത് മാറ്റപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ, വീണ്ടും വീണ്ടും സർപ്പദോഷമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ അത് ചിന്തിക്കേണ്ടത് കർമ്മദോഷങ്ങൾ അത്രത്തോളം അളവിൽ ആ വ്യക്തിയിലുണ്ട് എന്നുള്ളത് സത്യമാണ്. കാലചക്രഗതിക്ക് കാരണമായിട്ടുള്ള വിശ്വത്കാന്തിവൃത്തത്തിൻ്റെ മുകളിലത്തെ ബിന്ദു 80-180 ഡിഗ്രി വരുന്ന മുകളിലത്തെ ബിന്ദുക്കളാണ് രാഹുകേതുക്കൾ. രാഹു എന്നുള്ള ഒരു ഗ്രഹം, രാഹു ഒരിക്കലും ഒരു ഗ്രഹമല്ല, അത് ഒരു നിഴലാണ്. രാഹു നിഴലാണ്, നിഗൂഢതയാണ്. ഒരുവൻ്റെ ജീവിതത്തിനകത്ത് സർപ്പദോഷമുണ്ട്. രാഹുവിനെ സർപ്പങ്ങളെ പ്രതിനിധീകരിക്കുന്നു. സർപ്പദോഷമുണ്ടെന്ന് പറയപ്പെടുമ്പോൾ നിഗൂഢമായ രോഗങ്ങൾ, വൈകൃതമായിട്ടുള്ള അവസ്ഥകൾ. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ രോഗമില്ല, പക്ഷേ രോഗാവസ്ഥ അത് അനുഭവിക്കുന്നു. ഇപ്രകാരം നിഗൂഢമായിട്ടുള്ള രോഗങ്ങൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ, ഒരുവനെയും സഞ്ചിതഭാവം അല്ലെങ്കിൽ കാർമിക് എനർജി അതുണ്ടെന്ന് പറയപ്പെടുന്നത് ശരിക്കും ജന്മജന്മാന്തരങ്ങളായിട്ട് പകർന്നു കിട്ടിയിരിക്കുന്ന പാപത്തിൻ്റെ ഭാഗം. കഴിഞ്ഞ ജന്മങ്ങളിൽ ഒരു വ്യക്തി ഭൂമിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഭൂമി മറ്റുള്ളവരിൽ നിന്നും അവർക്ക് അർഹതപ്പെട്ട ഭൂമി പിടിച്ചെടുക്കുക, ഭൂമി മുഖാന്തരം ഒരുവനിൽ വലുതായ കഠിനമായ ദുഃഖം ജനിപ്പിക്കുക, ഭൂമിക്ക് നാശകമായിട്ടുള്ള പ്രകൃതിക്ക് നാശമായിട്ടുള്ള കാര്യകർമ്മങ്ങൾ ചെയ്യുക, ഇവയെല്ലാം ഭൂമിയുമായി ബന്ധപ്പെട്ടാണ്. സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവർക്കും അവകാശപ്പെട്ട ശുദ്ധമായിട്ടുള്ള വായുവിലെ വിഷവാതകങ്ങൾ നിറയ്ക്കുക. ചില ഫാക്ടറികളൊക്കെ നടത്തുന്ന ആൾക്കാർ അധികാരപ്പെട്ട ആൾക്കാരുടെ സഹകരണവും സപ്പോർട്ടത്തോടു കൂടി ഫാക്ടറിയിൽ നിന്നുള്ള വിഷപ്പുകകൾ അന്തരീക്ഷത്തിലേക്ക് മലിനീകരണത്തിനായിട്ട് തുറന്നു വിടുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നതൊക്കെ അവരുടെ അടുത്ത തലമുറകളിലേക്കുള്ള സർപ്പദോഷം അല്ലെങ്കിൽ കർമ്മദോഷങ്ങളായിട്ട് അവരിൽ ആ ഊർജം നിലനിൽക്കും. അതുപോലെ തന്നെ ജലത്തിൻ്റെ ഗതിയെ മാറ്റിവിടുക, സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ ഗതിയെ ഇല്ലാതാക്കുക, എല്ലാവർക്കും ഉപയോഗയോഗ്യമായ പ്രകൃതിയുടെ വരദാനമായ ജലത്തിൽ അല്ലെങ്കിൽ നദിയിൽ മാലിന്യങ്ങൾ ഒഴുക്കുക. ചില ആൾക്കാർ അവരുടെ ഭവനങ്ങളിൽ നിന്നാണേലും ശരി, മറ്റ് വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നാണേലും ഒക്കെ അവിടുത്തെ മാലിന്യങ്ങൾ ജലത്തിൻ്റെ അടിയിലേക്ക് തന്നെ തുറന്നു വച്ചിരിക്കുകയാണ് ഒഴുക്കി വിടാൻ വേണ്ടിയിട്ട്. ഇപ്രകാരമൊക്കെ ജലത്തെ മലിനീകരണപ്പെടുത്തുന്ന തരത്തിലുള്ള ദോഷങ്ങൾ അത് പൂർവ്വജന്മത്തിൽ പോലും കർമ്മദോഷത്തിന് ഹേതുവായിട്ട് ഒരുവനിൽ ലയിച്ചു നിൽക്കും. അതുപോലെ തന്നെ ഒരുവൻ്റെ മനസ്സിനെ അതികഠിനമായിട്ടുള്ള വേദനയാണ് ഒരുവൻ്റെ മനസ്സിലുണ്ടാക്കുക, പ്രീണിപ്പിക്കുക. മരണതുല്യമായ വേദനയ്ക്കും അപ്പുറമുള്ള വേദനയാണ് മാനസിക നൊമ്പരമാണ്, വേദനയാണ് പ്രീണനം എന്ന് പറയുന്നത്. മാനസിക പ്രീണനം, ടോർച്ചർ ചെയ്യുക.
ഇപ്രകാരം ടോർച്ചർ ചെയ്ത് കുറച്ചൊരു കാലഘട്ടം ഒരുവനെ ആ രീതിയിൽ ദുഃഖം അടിച്ചേൽപ്പിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് കർമ്മദോഷത്തിൻ്റെ ഭാഗമാണ്. ദോഷപ്രവൃത്തികൾ, മറ്റൊരുവൻ്റെ ജീവനെയോ മനസ്സിനെയോ ഏതെങ്കിലും രീതിയിൽ മുറിവേൽപ്പിക്കുക, ശക്തമായ രീതിയിൽ മുറിവേൽപ്പിച്ച് ആ മുറിപ്പാടുണങ്ങാത്തവണ്ണം ശക്തമായ രീതിയിൽ മറ്റുള്ളവരോട് ചെയ്യുന്ന പാതകങ്ങൾ, ഇവയെല്ലാം കർമ്മദോഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരുവനിൽ നിലനിൽക്കുന്നു. ക്ഷമയില്ലാത്ത, ക്ഷമിക്കാൻ പാടില്ലാത്ത തെറ്റായിട്ട് കാർമിക് എനർജിയായിട്ട് അതവരുടെ പൂർവ്വജന്മങ്ങളിൽ പോലും പ്രതിഫലിച്ച് കാണുന്നു. ഇവയൊക്കെ സർപ്പദോഷമെന്ന് പറയാറുണ്ട്. സർപ്പദോഷത്തിൻ്റെ അതോടൊപ്പം തന്നെ സർപ്പദോഷം, കർമ്മദോഷങ്ങളുള്ള ആൾക്കാർ അവർ പ്രശ്നം നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ജാതകപ്രകാരം കർമ്മദോഷമുണ്ടെന്ന് പറയുന്ന ആൾക്കാരിൽ തന്നെ അവരിൽ ഒരു കാര്യങ്ങൾക്കും ഒരു നിവൃത്തി വരാതെ തടസ്സമായിട്ട് നിൽക്കുന്നു, കർമ്മദോഷമുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരിൽ തന്നെ അതോടൊപ്പം തന്നെയുള്ളതാണ് ഗുളികൻ്റെ ദോഷം, അല്ലെങ്കിൽ ചാവുദോഷമെന്നോ ഗുളികൻ്റെ ദോഷമെന്നോ അറുകൊലയുടെ ദോഷമെന്നോ അല്ലെങ്കിൽ കാലേഷിയുടെ യക്ഷിയുടെ കോപം കുടുംബത്തിനുണ്ടെന്നോ സർപ്പശാപമുണ്ടെന്നൊക്കെ പറയുന്നതെല്ലാം ഒരേ ഗണത്തിൽ പെടുത്താവുന്ന കാർമിക് എനർജിയുടെ പല ബഹിർസ്ഫുരണങ്ങളാണ്. സർപ്പങ്ങൾ ശരീരവുമായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയിലെ അവൻ്റെ ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് എനർജി പാസ് ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടാണ് സർപ്പദോഷം പ്രതിഫലിക്കാറുള്ളത്. കണ്ണ് കാണാത്ത ആൾക്കാരെ, കുരൂപന്മാരെ, കണ്ണ് കാണാത്ത ആൾക്കാരെ, കണ്ണിന് ദോഷമുള്ളവരെ, ചെങ്കണ്ണ്, മറ്റു തരത്തിലുള്ള കണ്ണിന് വൈരൂപ്യം, ഏതൊക്കെങ്കിലും പ്രകാരത്തിൽ കണ്ണിന് വൈരൂപ്യമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള രോഗാവസ്ഥകളുള്ളവർ, വായുമായി ബന്ധപ്പെട്ടുള്ള രോഗാവസ്ഥകളുള്ള ചെവി കേൾക്കാത്ത ആൾക്കാർ, എനർജി പാസ് ചെയ്യുന്ന ചർമ്മവുമായി ബന്ധപ്പെട്ടുള്ള രോഗാവസ്ഥകളുള്ളവർ, തൊലിപ്പാണ്ട് പിടിച്ചവർ, അതോടൊപ്പം തന്നെ ശരീരത്തിലെ മുഴകളെ, ക്യാൻസർ, ഇതുപോലൊക്കെയുള്ള അസുഖങ്ങളൊക്കെ പോലും സർപ്പദോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. സർപ്പദോഷങ്ങളെ ഇവയെല്ലാം, ഈ രോഗാവസ്ഥകളെല്ലാം സർപ്പദോഷവുമായി ബന്ധപ്പെട്ട് തന്നെ കണക്ട് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങളാണ്, കർമ്മദോഷങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. അപ്പോൾ ഇപ്രകാരമൊക്കെ തന്നെയുള്ള ദോഷവശങ്ങൾ ഒരു വ്യക്തി അവൻ്റെ പൂർവ്വജന്മങ്ങളിൽ ഏതെങ്കിലും പ്രകാരത്തിലൊക്കെയുള്ള കാർമിക എനർജി ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ ജീവിതകാലം മുഴുവൻ കാലപാശം എന്ന് പറയുന്നത് ജന്മങ്ങൾ ഒരു കയറിൽ, മുൻപ് പറഞ്ഞ ഒരു കയറിലെ പല കെട്ടുകൾ ഇട്ട് കഴിഞ്ഞാൽ ഓരോ കെട്ടുകളും ഓരോ ജന്മങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് ആത്മാവ് യാത്ര ചെയ്യുമ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ അടങ്ങിയിരിക്കുന്ന, ലയിച്ചിരിക്കുന്ന സുകൃതമോ ദുഷ്കൃതമോ അതും പേറിക്കൊണ്ട് വരുന്ന ജന്മങ്ങളിൽ ദുഷ്കൃതങ്ങൾ, പൂർവ്വജന്മങ്ങളിലെ ദുഷ്കൃതങ്ങളും പേറിയുള്ള ജന്മമാണ് ഈ ജന്മമെന്നുണ്ടെങ്കിൽ അവരിലാണ് കർമ്മദോഷം അല്ലെങ്കിൽ സർപ്പദോഷത്തിന് പ്രതിഫലനം ഉണ്ടാകുന്നത്.
ചില ആൾക്കാർക്ക് സമൂഹവുമായി ബന്ധപ്പെട്ട് കർമ്മദോഷങ്ങൾ ബാധിച്ചു നിൽക്കുന്ന ഒരുവന് ചിലപ്പോൾ 20 വർഷമോ 30 വർഷമോ 50 വർഷമോ കഴിയുമ്പോഴായിരിക്കും അവനവൻ്റെ ജീവിതത്തിലൊരു വിസ്ഡം കിട്ടുന്നത്. ചില ആൾക്കാർക്ക് ജനിച്ചു കഴിഞ്ഞ് അധികം പ്രായമാകുന്നതിന് മുമ്പ് തന്നെ, പ്രായപൂർത്തിയാകുന്ന കാലയളവിൽ തന്നെ ഒരു പക്ഷെങ്കിൽ സമ്പത്തിനെ സംബന്ധിച്ചുള്ള വിസ്ഡം ചില ആൾക്കാർക്ക് ലഭിക്കും. ഇന്ന രീതിയിൽ സമ്പത്ത് കൈകാര്യം ചെയ്യണം, ഇന്ന രീതിയിൽ സമ്പത്ത് വിനിമയം ചെയ്യണം, സമ്പാദ്യം അല്ലെങ്കിൽ ധനത്തിനെ സംബന്ധിച്ചുള്ള വിസ്ഡം അവർക്ക് ലഭിക്കും. അവരാ പ്രാപ്തിയിൽ കൂടി ജീവിക്കും. ചില ആൾക്കാർക്ക് സമൂഹത്തിൽ എപ്രകാരം പെരുമാറണം, സമൂഹവുമായി എപ്രകാരം ജീവിക്കണം, ഇടപഴകണം, സാമൂഹ്യ പ്രതിബദ്ധത അല്ലെങ്കിൽ സാമൂഹ്യമായ ജീവനം എപ്രകാരമായിരിക്കണം എന്നൊക്കെയുള്ള വിസ്ഡം അല്ലെങ്കിൽ തിരിച്ചറിവ്, ഉൾക്കാഴ്ച ലഭിക്കാൻ 10, 30, 40, 50 വർഷങ്ങൾ കഴിയും. ചില ആൾക്കാർക്ക് ശാരീരികമായിട്ടുള്ള അവബോധം, പലരും പലതരത്തിലുള്ള അപകർഷതാ ബോധങ്ങളെ, പലതരത്തിലുള്ള തെറ്റായ തിരിച്ചറിവുകളും ഒക്കെ ആയിട്ട് ജീവിതം കാലകാലാന്തരങ്ങളായിട്ട്, വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് ജീവിക്കും. അതിനുശേഷമായിരിക്കും അവർക്ക് ഒരു വിസ്ഡം ലഭിക്കുന്നത് ശരീരത്തിനെ പറ്റി. ആ ഒരുവൻ അവൻ്റെ മനസ്സിനെ പറ്റി, മനസ്സിനകത്തുള്ള വൈകല്യപരമായിട്ടുള്ള ചിന്തകളിൽ നിന്നും യാഥാർത്ഥ്യം ഇന്നതാണെന്ന് മനസ്സിലാക്കാനായിട്ട് ചിലർക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കം വരും. കുടുംബജീവിതത്തെപ്പറ്റി മറ്റെല്ലാ തലങ്ങളുമായി ബന്ധപ്പെട്ടും ഇപ്രകാരമുള്ള വിസ്ഡം ഒരുവന് ലഭിക്കുക എന്ന് പറയുന്നത് അത് കാലോപാസനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇപ്രകാരം കർമ്മദോഷങ്ങളുള്ള ആൾക്കാർക്ക് കാലാന്തരങ്ങൾ കൊണ്ടുണ്ടാകുന്നതായ ഉൾക്കാഴ്ച അവയുണ്ടാകുവാനായിട്ട്, ആ ഉൾക്കാഴ്ച ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആ ഒരുവൻ്റെ ജീവിതത്തിനകത്തെ പ്രസക്തി മുന്നോട്ട് പോകുന്നത്, കൂടുതലും ജ്വലിക്കുന്നത്, അവൻ്റെ ജീവിതം കൂടുതലും ജ്വലിച്ച് നല്ല രീതിയിലേക്ക് ഉയരുന്നു. ഇപ്രകാരം ഒരു കമ്പ്യൂട്ടറിന്റെ ഡിസ്കിനകത്ത് പലയിടത്തായിട്ട് വ്യാപിച്ച് കിടക്കുന്ന പല ഫയൽസ് ആ ഡിസ്കിനകത്തെ സ്പേസ് കുറയ്ക്കും. അതേസമയത്ത് അത് എക്സ്ട്രാക്ട് ചെയ്ത് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ, അതിനകത്ത് എക്സ്ട്രാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ രത്നം ചുരുക്കമായിട്ട് ഒന്നിച്ചാക്കിയിട്ട് കഴിഞ്ഞാൽ അതിലെ സ്പേസ് കൂടും എന്നുള്ളതുപോലെ തന്നെ കാർമിക് എനർജി വ്യാപിച്ച് കിടക്കുന്ന ഒരുവൻ്റെ ജീവിതം എക്സ്ട്രാക്ട് ചെയ്യപ്പെടാനായിട്ട് ഉത്തമമായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്, അഥവാ സർപ്പങ്ങൾക്ക് ഒരുവൻ്റെ ജാതകം അല്ലെങ്കിൽ പ്രശ്നപ്രകാരം സർപ്പങ്ങൾ മുഖാന്തരം സർപ്പങ്ങളെ പ്രതി തന്നെ ചിന്തിച്ചാണ് യക്ഷിയുടെ പ്രാധാന്യം പറയുന്നത്. കാലയക്ഷിക്ക് അല്ലെങ്കിൽ യക്ഷിയമ്മയ്ക്ക് വഴിപാട് ചെയ്യുന്നത് കാലപാശത്തിൽ എക്സ്ട്രാക്ട് ചെയ്തെടുത്തുള്ള തിരിച്ചറിവും ഉൾക്കാഴ്ചയും ഒരുവന് ലഭ്യമാകാൻ സാധിക്കും. യക്ഷിയമ്മയ്ക്ക് കരിക്ക് സഹിതം മറുപടി, 3 പൂവമ്പഴം, വെറ്റയും പാക്കും നാണയം മുറുക്കാൻ അല്ലെങ്കിൽ വെറ്റപ്പാക്ക് നാണയം വെച്ച് യക്ഷിയമ്മയ്ക്ക് നിവേദ്യം നടത്തി. ആ രീതിയിൽ യക്ഷിയമ്മയ്ക്ക് വഴിപാട് ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. വളരെയേറെ ഉഴറി നടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അവസാനം മാത്രം ഒരു ലക്ഷ്യപ്രാപ്തിയിൽ ഒരു തണലത്ത് എത്തിച്ചേരുന്നതിനേക്കാൾ ഉപരി അധികകാലമൊന്നുമുള്ള അലച്ചിലില്ലാതെ നന്മയിലേക്ക് എത്തിച്ചേരാൻ, അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏത് തലവുമായി ബന്ധപ്പെട്ടുള്ള ആയാലും ശരി, ആ നന്മയിലേക്ക് എത്തിച്ചേരാൻ, സമാധാനത്തിൻ്റെ ഊർജത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് കാരേഷികമ്മയ്ക്ക് വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. സർപ്പദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് കർമ്മദോഷങ്ങളുള്ള ഒരു വ്യക്തി അവൻ ആദ്യം ചിന്തിക്കേണ്ടത് അവൻ ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ച് വളർത്തിയ മാതാവിനെയും പിതാവിനെയും നല്ലത് പറഞ്ഞു കൊടുത്ത് അറിവും തെളിച്ചവും നൽകിയ ഗുരുഭൂതന്മാരായിട്ടുള്ള ആൾക്കാരെയുമാണ്. അങ്ങനെയുള്ള ആൾക്കാരെ ആള് മനസ്സുകൊണ്ട് തന്നാലാവുന്ന ഒരു രീതിയിലുള്ള ശുശ്രൂഷയോ സമർപ്പണങ്ങളോ നൽകുന്നില്ല എങ്കിൽ സ്വന്തം മാതാവിനും പിതാവിനും വേണ്ട സമർപ്പണാദികൾ ചെയ്യുക, ഗുരുജനതുല്യരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ട ബഹുമാനാദികൾ അർപ്പിക്കുക. അതിനുശേഷം മാത്രം അന്നദാനപരമായ കാര്യകർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതിനാണ് വളരെ പ്രാധാന്യം. അന്നദാനം മഹാദാനം, അത്രത്തോളം വലുതായിട്ടുള്ള ഒരു പുണ്യകർമ്മം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലില്ലെന്ന് തന്നെ പറയാം. വിശപ്പോടുകൂടി, വിശപ്പ് ദാഹവും കൂടി പരവശപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള വ്യക്തികൾ തൻ്റേതായിട്ടുള്ള വ്യക്തിത്വം കൊണ്ട് ജോലിയെടുത്ത് അല്ലെ അന്നത്തിന് വക തേടി അന്നം ഭുജിക്കാൻ കഴിവില്ലാത്ത തരത്തിലുള്ള കുരൂപന്മാരായിട്ടുള്ള അംഗവൈകല്യമുള്ള ഭിക്ഷാടനം നടത്തുന്ന അങ്ങനെയുള്ള ആൾക്കാർ, യഥാർത്ഥത്തിലുള്ള കഴിവില്ലാത്ത ആൾക്കാർക്ക് അവർക്ക് ഞാൻ ചെയ്യാറുള്ളത് സാധാരണഗതിയിലെ 3ഓ 5ഓ പൊതി ഊണ് വാങ്ങിച്ചിട്ട് അത്രയും തന്നെ കുപ്പിവെള്ളവും വാങ്ങിച്ചിട്ട് ടൗണിലെ ഭിക്ഷാടന മാഫിയയല്ല, യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട തരത്തിലുള്ള കുരുവന്മാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഊണും ഒരു കുപ്പി വെള്ളവും കൊടുക്കാറുണ്ട്. അവരുടെ മുഖം പോലും ഞാൻ ശ്രദ്ധിക്കാറില്ല, എന്നെ അവർ കാണാറുമില്ല. ആ രീതിയിൽ യാതൊരു തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റും ദാനം സ്വീകരിക്കപ്പെടുന്ന ആളോ കൊടുക്കുന്ന ആളോ പരസ്പരം ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ ആ രീതിയിൽ അൺകണ്ടീഷണലായിട്ട് ചെയ്ത് മുന്നോട്ട് അങ്ങനെ ഞാൻ പോകാറുണ്ട്. അപ്പം നമുക്ക് അതിനായിട്ട് പറ്റുന്ന തരത്തിലുള്ളൊരു സമയവും കാലവും നിയമവും ഒന്നും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. തൻ്റെ മുന്നിൽ വരുന്ന ഓരോ വ്യക്തിക്കും എന്തെങ്കിലും ഒരു സഹായമോ ഒരു മനസ്സും കൊണ്ട് അതിൻ്റെ മനസ്സിലേക്ക് ഒരു തെളിച്ചമോ വെളിച്ചമോ ഒരു കാരുണ്യമോ ഒരു സാന്ത്വനമോ കൊടുക്കാൻ സാധിച്ചാൽ വാക്കുകൊണ്ടെങ്കിൽ അത് നൽകുക, പറ്റുന്ന പോലുള്ള സഹായങ്ങൾ ചെയ്യുക, വേണ്ട മാർഗം നല്ലതായ മാർഗനിർദ്ദേശം നൽകുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങളുടെ കർമ്മദോഷങ്ങളെ ഇല്ലാതെയാക്കും.
കർമ്മദോഷങ്ങൾ മാറ്റപ്പെടുവാനായിട്ട് 108 കൂട്ടം അന്നദാനം ചെയ്യുക, 108 പേർക്ക് അന്നദാനം ചെയ്യുക, അല്ലെങ്കിൽ 5 ബ്രാഹ്മൺസിന് കാൽക്കഴുകിച്ചോട്ട് നടത്തി വസ്ത്രദാനം നടത്തുക, ക്ഷേത്രത്തിൽ ഇന്ന ഇന്ന വഴിപാട് കർമ്മങ്ങൾ ഇത്ര ദിവസം ചെയ്യുക എന്നൊക്കെ പറയുന്നുള്ള പല കാര്യങ്ങൾ പറയാറുണ്ട്. ഇവയൊന്നും ആകാത്ത കർമ്മദോഷങ്ങളുള്ളവർക്ക് സാധാരണഗതിയിൽ സാമ്പത്തികമായിട്ടുള്ള വൈഷമ്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്രകാരം സാമ്പത്തിക വൈഷമ്യങ്ങളുള്ള ആൾക്കാർക്ക് വളരെ തുകയേറിയ വഴിപാട് കർമ്മങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരിക്കലും സാധ്യമല്ല. അങ്ങനെയുള്ളവരെ ക്ഷേത്രക്കുളത്തിലെ മീനുകൾക്ക് ദേവതാ തീർത്ഥം, അതായത് ക്ഷേത്രദേവത സ്നാനം ചെയ്യുന്നു എന്ന് സങ്കല്പിക്കപ്പെടുന്ന ക്ഷേത്രക്കുളത്തിലെ ദേവതാ തീർത്ഥത്തിൽ വളർത്തപ്പെടുന്ന മീനുകൾക്ക് പൊരിയിട്ട് കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായൊരു കാര്യമാണ്. വയറ് നിറയുക എന്നുള്ളൂ, ഏതൊരു ജീവിയിലും ആത്മാവിൻ്റെ ഈശ്വരൻ്റെ നിറവും ചൈതന്യവുമുണ്ട്. മീനുകളുടെ വയറ് നിറച്ചു കഴിഞ്ഞാൽ തന്നെയും അത് പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ 108 ആൾക്കാരുടെ വയറ് നിറച്ചതിന് തുല്യം തന്നെയാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിലെ മീനുകൾക്ക് അന്നം നൽകുന്നത്, പൊരിയിട്ട് കൊടുക്കുന്നത് അത് വളരെ ശ്രേഷ്ഠമായൊരു അന്നദാന കർമ്മം തന്നെയാണ്. സാധാരണക്കാർക്ക് ചെയ്യാവുന്നതാണ്. കർമ്മദോഷങ്ങൾ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് പരമാവധി തന്നാലാവുന്ന തരത്തിലുള്ള പോസിറ്റീവ് ഊർജം ബാഹ്യസ്ഫുരണമായിട്ട് പ്രപഞ്ചത്തിലേക്ക് നിങ്ങളിൽ നിന്നും സൃഷ്ടിയായിട്ട് പുറത്തേക്ക്, തരംഗമായിട്ട് പുറത്തേക്ക് വിടുക എന്നുള്ളതാണ് കർമ്മദോഷം മാറാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നാം ഇടപെടുന്ന ഓരോ വ്യക്തികളോടും ശരി ഒരു സംസാരം കൊണ്ടോ ഒരു നേർവഴിയായിട്ടോ നല്ലൊരു ഉപദേശമായിട്ടോ തന്നാലാവുന്ന വിധത്തിലുള്ള സഹായമായിട്ടോ ഏത് പ്രകാരമായിട്ടാണെങ്കിലുമുള്ള ആ ഒരു പോസിറ്റീവ് എനർജിയുടെ പകർച്ച അതൊരുക്കുന്ന ഒരു ഉപകരണമായിട്ട് നിങ്ങൾ ഓരോരുത്തരാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്രകാരം ഒരു കാലഘട്ടം ചെയ്തതിന് ശേഷം പിന്നീട് ചെയ്ത് കഴിഞ്ഞ് പോയി പ്രശ്നമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മദോഷങ്ങൾ കുറഞ്ഞതായിട്ട് കാണാം. അതല്ലെങ്കിൽ സർപ്പദോഷമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അറുകലയോ രക്ഷസോ യശുശാപമോ ഇപ്രകാരമുള്ള ശാപദോഷങ്ങൾ ഏത് തന്നെയായാലും അവയുണ്ടോ എന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും അവയില്ല. നിങ്ങൾക്ക് നല്ല അനുകൂലമായിട്ടുള്ളൊരു മറുപടി അവിടെ നിന്ന് ലഭ്യമാണ്. ഉത്തമനായ ഒരു ജ്യോതിഷിയുടെ സമീപം തന്നെ എന്ന് നോക്കാനിത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നന്ദി, നമസ്കാരം.